ഇസ്ലാമിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങളത് എന്താണെന്നുള്ളതൊന്ന് അറിയിക്കണം. ഇത് വിശ്വാസം അത് ചൂഷണം ചെയ്യാൻ പല രീതിയിൽ പല ആൾക്കാരും ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. അതിൽ വീണ് പോകുന്ന പല ജനങ്ങൾ, പല പ്രശ്നങ്ങളില്ലാത്ത ജനങ്ങളൊന്നുമില്ല. ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എവിടെയെന്ന് വെച്ചാൽ കാളിയാറോഡാണ്. ഇത് ഏതാ ഡിസ്ട്രിക്ട്? തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ചേലക്കര വഴി നിന്ന് വഴി പഴയന്നൂർ വഴി വരുന്ന കാളിയാറോഡ് ഔലിയാൻ്റെ യാറത്തിലെ നേർച്ചയാണ് നാളെ. ഞങ്ങൾ തലേ ദിവസമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് നേർച്ചയുടെ വിശേഷങ്ങളാണ് നമുക്ക് നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. നേർച്ചയാണോ അതോ ബാക്കി എന്താ തമ്പനയിൽ കണ്ട പോലെ തന്നെ എന്താണ് ഇവിടെ നടക്കണമെന്നുള്ളതാണ് ഇന്നത്തെ നാളത്തെ കാണിക്കുന്നത് ഇന്നത്തുള്ളൂ നമ്മൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ബട്ടൺ കൂടി അമർത്തിയിട്ട് കാണുക. ബാക്കി വിശേഷങ്ങൾ നിങ്ങൾ കണ്ട് നിങ്ങൾ തന്നെ പറഞ്ഞു തരും കേട്ടോ. ഈ കയറ് കണ്ടോ?
അങ്ങോട്ട് തട്ടിയാലും കുഴപ്പമില്ല. അതെന്താ ഇല്ല, ഒരെണ്ണം നിസ്കരിക്കണില്ല.
അപ്പോൾ ഗൈസ്, ഇതാണ് യാറം, കാളിയാറോഡ് പവ എന്നറിയപ്പെടുന്ന ഒരു ഔലിയാൻ്റെ കറാമത്തുള്ള ഒരു ഔലിയാൻ്റെ യാറം എന്നാണ് പറയപ്പെടുന്നത്. ഈ കാണുന്ന കയറ് കൊടിമരം, ഈ കൊടിമരം ഒരു കൊടിമരം ഉണ്ട്. ആ കൊടിമരം ഒരു സ്വർണ്ണ കളർ കൊടിമരമുണ്ട്. പിന്നെ കുറേ നൂലുകളൊക്കെ കെട്ടിച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നാളെ ഇവിടെ വരുന്ന ഈ കലാപരിപാടി കൊണ്ട് വരുന്ന ആളുകൾ ഇവിടെ നമുക്ക് കൊടിയുയർത്തണം. വരുന്നവരൊക്കെ അവർക്ക് വേണ്ടിയിട്ടുള്ള അത് സെറ്റപ്പാണ്. അത് നാളെ വരുന്നവർ എത്ര ടീം വരുന്ന അത്രയും ആൾക്കാരായി കയറിൽ കെട്ടിയിട്ട് കൊടി ഉയർത്തണം ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ. അതാണ് ഒരു വിശ്വാസം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനോട് ഇങ്ങനെയൊക്കെ ഒരു ഇസ്ലാമിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങളത് എന്താണെന്നുള്ളതൊന്ന് അറിയിക്കണം. ഇത് ഞാൻ കണ്ടിട്ടുള്ളത് അപ്പോൾ ഈ കൊടിമരം എന്നുള്ളതൊക്കെ ഒരിക്കലും ഇസ്ലാമിൻ്റെ ഒരു കൺസെപ്റ്റ് അല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയണതാണ് കേട്ടോ. ബാക്കിയുള്ളവർക്ക് വിശ്വാസം അത് ചൂഷണം ചെയ്യാൻ പല രീതിയിൽ പല ആൾക്കാരും ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. അതിൽ വീണ് പോകുന്ന പല ജനങ്ങൾ, പല പ്രശ്നങ്ങളില്ലാത്ത ജനങ്ങളൊന്നുമില്ല. അത് ദൈവത്തിനോട് മാത്രമാണ് ആരാധിക്കുക എന്നാണ് പറയാറുള്ളത്. പക്ഷേ അതിനൊരു ഇതിനോടൊന്നും ഒരിക്കലും യോജിക്കാൻ പറ്റൂല. ഈ ഈ ഒരു ഇവിടെ വന്നത് എന്തിനാ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇവിടെ എന്താ നടക്കുന്നതെന്ന് കാണാം, കാണിക്കുന്നതോട് യോജിക്കാണ്ടിരിക്കാമല്ലോ. നമുക്ക് കാണാമല്ലോ. അതിനെക്കുറിച്ച് വിമർശിക്കണമെങ്കിൽ നമ്മളതിനെക്കുറിച്ച് കാണണം, എന്നാലേ വിമർശിക്കാൻ പറ്റുള്ളൂ. എന്തായാലും നിങ്ങളെ കണ്ടിട്ട് തന്നെ അഭിപ്രായം പറയണം. ഇതിനോട് യോജിക്കുന്നവർക്ക് യോജിക്കാം, കുറ്റം പറയുന്നവർക്ക് കുറ്റം പറയാം. നെഗറ്റീവ് പറയാമെന്നൊന്നും വിചാരിക്കണ്ട. ഉള്ളത് പറഞ്ഞെന്നേ ഉള്ളൂ. ഞാനും ഒരു മതവിശ്വാസി, ഒരു ഇസ്ലാം വിശ്വാസിയൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിനോട് ഒരിക്കലും ഞാൻ യോജിക്കുന്നില്ല. ആറും സിയാറത്ത് ചെയ്യണതൊക്കെ സുന്നത്തൊക്കെ തന്നെയാണ്. പക്ഷേ ഈ പരിപാടി, കലാപരിപാടി ഇസ്ലാമിൽ യോജിച്ചതാണോ എന്ന് കൂടി നിങ്ങളൊന്ന് വ്യക്തമാക്കി തരണം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നിങ്ങൾ കണ്ടോളി, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് പറയും. ഇവിടെ നട സാധാരണ പള്ളി ഇങ്ങോട്ട് വെളിച്ചത്തിൽ കുളിച്ച് നിൽക്കുകയാണ്.
വെളിച്ചെണ്ണ വേണമെങ്കിൽ മേടിച്ചോളൂ.
അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. ഇവിടെ വരുന്ന ആളുകളും അതും നമ്മൾ അംഗീകരിക്കും. പക്ഷേ നാളെ ഇവിടെ നടക്കാൻ പോണ പരിപാടികൾ, ബാൻഡടി, പാട്ട്, അത് ദഫൊക്കെ നമുക്ക് ഓക്കെയാണ്. പക്ഷേ ആ ബാൻഡടി, പാട്ട്, സിനിമ പാട്ട്, അതിനോടൊക്കെയാണ് നമുക്ക് യോജിപ്പില്ലാത്തുള്ളൂ കേട്ടോ.
അവിടെ പരിപാടി
ഗൈസ്, ഒരു പുതിയൊരു അറിവാണ് കേട്ടോ. നോക്കി നോക്കി നിങ്ങളിവിടെ നമ്മളെ ഉണക്കമീൻ നീർച്ചക്ക് ഉണക്കമീൻ വിൽക്കണ നോക്കി നോക്ക്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ അങ്ങനെ നീർച്ച പരിപാടിക്ക് പള്ളിൻ്റെ മുമ്പിൽ തന്നെ ഉണക്കമീനാണ് വിൽക്കുന്നത്. ഉണക്കസ്രാവ്, ഉണക്കമാന്തൾ, ഉണക്കച്ചെമ്മീനൊക്കെ ഉണ്ട്. ഒരു വെറൈറ്റി ആട്ടോ അത്. സംഗതി അടിപൊളിയായിട്ടുണ്ട്. ഉണക്കമീൻ കച്ചവടം.
അതേപോലെ
കച്ചവടത്തിനെ കുറിച്ച് പറയല്ല കേട്ടോ. നീർച്ചക്ക് വന്നപ്പോൾ ഞാൻ ആദ്യമായിട്ട്, നിങ്ങൾ ആദ്യമൊക്കെ കേട്ടില്ലേ ഓഫീക്കൊക്കെ ഇവിടെ വന്നപ്പോൾ ഉണക്കമീൻ്റെ പരസ്യമാണ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉണക്കച്ചെമ്മീൻ നാടൻ മീനാ, കളിപ്പിക്കല്ല. ഉണക്കച്ചെമ്മീൻ നാടൻ ചെമ്മീനാണെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല കച്ചവടം നടക്കുന്നുണ്ട് ഇവിടെ. മണത്തൊട്ടാണെങ്കിൽ ഇതിനെ വരാൻ പറ്റില്ല. ഉണക്കമീൻ കച്ചവടം എന്നൊക്കെ അറിയാലോ. കച്ചവടക്കാരെ കളിപ്പിച്ചാൽ നല്ല കേട്ടോ. പക്ഷേ ഈ നേർച്ചപ്പറമ്പിൽ പൂരപ്പറമ്പിലൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് പറഞ്ഞു പോയതാണ്. കച്ചവടക്കാർ ക്ഷമിക്കാം. ഗൈസ്, ഇന്ന് നമ്മുടെ കൂടെ അതാ ക്യാമറാമാൻ ജാഫർ, കൂടെ തൗഫീഖ് ഉണ്ട്. തൗഫീഖ് സഫ്ന കണ്ട പ്രശ്നമാവോ? തൗഫീഖിൻ്റെ ഭാര്യ കണ്ട പ്രശ്നമാണ് എൻ്റെ വീഡിയോയിൽ വന്നിട്ട് എപ്പോഴും പറയലുണ്ട്. തൗഫീഖ് നോക്ക്,
എല്ലാരും നാടൻ ഉണക്കമീൻ മേടിക്കുക.
ഉണക്കമീൻ മേടിക്കാൻ സമയം വെക്കുക. അബ്ദുള്ളക്കാൻ്റെ ഉണക്കമീൻ കട kaliyarodneerchaൻ്റെ പരിസരത്താണുള്ളത്. എല്ലാവരും ഒന്ന് മേടിക്കണം. ഓക്കെ, നമ്മൾ kaliyarodneercha പോയപ്പോൾ അവിടെ കണ്ടൊരു വെറൈറ്റിയാണ് കേട്ടത്. അതായത് കാടയുടെ മുട്ട ആ കുഴിയപ്പ ചട്ടി പോലത്തെ ഒരു ചട്ടിയിലേക്ക് ഇട്ട് ഒഴിച്ചിട്ട്, ഇത് തായ്ലാൻഡിലാണെന്ന് പറഞ്ഞത്, അതൊരു സ്റ്റിക്ക് ഇട്ട് നമുക്ക് തരുന്നുണ്ട്. അഞ്ചെണ്ണം ഉണ്ടായിരുന്നതിലത്തെ മൂന്നെണ്ണം ഞാൻ തിന്ന്, ഇതിപ്പോൾ ഇനി ജാഫൂര് കൊടുക്കണം. ഒന്നുകൂടി വാങ്ങട്ടത് എന്നാ കഴിക്കണ്ടപ്പക്ക്
ഞാനേ ഒരാ ഒരു രണ്ടാഴ്ച മുമ്പൊക്കെ ആണെങ്കിൽ കുറച്ച് ചൂടായിരുന്നു. ഞാനിപ്പോ നാല് അഞ്ചെണ്ണം ഊരിക്കഴിഞ്ഞു.
എന്നാ.
നൂണ്ടിട്ട്
ഹലോ, ഇവിടെ നോക്കടോ, എടുക്കണ്ട.
ആ ഇത്
ഈ സമയം ഞങ്ങൾ കട്ടനും മുട്ടയും കഴിക്കാൻ പോകണം. അടുത്ത അത് എന്താണ്, കൊയിലേക്ക് സ്റ്റിക്ക് കഴിച്ചു. കൊയിൽ എഗ് കുൽഫി ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തൊട്ടപ്പുറത്ത് കട്ടനും ഓംലേറ്റും പറഞ്ഞിട്ടുണ്ട്, അതുകൂടി കുടിക്കട്ടെ. നല്ല അടിപൊളി പരിപാടി ബാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സമയം എട്ട് മണി ആയിക്കണം രാത്രി. ഇയാൾ ശരിക്കും തായ്ലാൻഡ് സ്റ്റൈൽ തന്നെ വന്നിരിക്കുകയാണ് മയക്കൊക്കെ വെച്ചിട്ട് അല്ലേ? അവിടെ ഇങ്ങനെ കണ്ടിക്കണ്. കാടമുട്ട കഴിച്ചു കഴിഞ്ഞ് കോഴിമുട്ട കഴിക്കട്ടെ ഗൈസ്. കോഴിമുട്ട ഫ്രൈ ചൂട് അസാധ്യാട്ടാ. തട്ടുകടയത്തെ ഓംലേറ്റ് ഒരു ഓംലേറ്റ് നമ്മൾ എത്ര വീട്ടിലുണ്ടാക്കിയ അതുപോലെ വരില്ല. ഇല്ല ഉണ്ടോ? അയക്ക് ക്യാമറ ഓഫ് ആക്കിയിട്ട് തന്നെ ചേട്ടാ.
അല്ല വേണ്ടായിട്ട്
ആ വയറ് സുഖമല്ല,
അങ്ങനല്ല,
ബർഗർ എന്നിട്ട് പണിയിട്ട്.
വയറിന് സുഖമില്ലാതിരിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ബ്രെഡ് ആംപ്ലേറ്റ് വേണ്ട അല്ലേ?
നിങ്ങളല്ലേ വേണം പറഞ്ഞു.
ബ്രെഡ് ആംപ്ലേറ്റ് ക്യാൻസൽ കേട്ടോ, അവൻ കഴിക്കൂലായിരുന്നു. അവനെ ഓർത്ത് ബസ്. കണി എന്താ വില? എന്താ വില? എന്താ വില?
ഇത് നിങ്ങൾ കണ്ടുപിടിച്ചാ വന്നു.
നിങ്ങൾ കണ്ടുപിടിച്ചത്? അത്
ഇതൊക്കെ മോന് പഠിക്കല്ലേ.
ഇതാരുണ്ടാക്കി നിങ്ങളാ?
ഞാൻ അത് നമ്മളാൾക്കാർ രണ്ട് മൂന്നാൾക്കാരുണ്ട്.
എവിടെയും കാണാത്ത സാധനമല്ലത്.
ഇതിനുള്ള കഴിഞ്ഞു, ഇതിനുള്ളതിനുള്ളൂ.
ഓതി
ഇനി ഇനി ഉണ്ടാക്കാൻ പറ്റുന്ന നേരമില്ല.
നിങ്ങളെവിടെ സ്ഥലം?
ചാവക്കാട്
എൻ്റെ കുട്ടിക്ക് മേടിച്ചടാ.
എന്റെ കുട്ടിയൊക്കെ എത്ര ഒറ്റ ദിവസം കൊണ്ട് പൊളിക്കും.
രണ്ടെണ്ണം കേട്ടോ, രണ്ടെണ്ണം കൂടി ഉള്ളു കേട്ടോ.
അത്ര തന്നെ ഉള്ളു പൈസ. സാറാ കോക്ടെയിലാ,
ഇതെന്താ തണുപ്പാ?
ഐസ്ക്രീമാണത്.
അയക്ക് വേണ്ട.
ഈ ബോംബെയിലൊക്കെ കണ്ടിട്ടുള്ള സംഗതിയാണത് അല്ലേ? കേരളത്തിൽ ഞാനിത് കണ്ടിട്ടില്ല. ആ മതി മതി, മധുരം മാക്സിമം കുറച്ചോ.
ഇതിന്റെ പേരെന്താ? ബോംബെ. കളർ നല്ലതാ.
സംഗതി അടിപൊളിയാട്ടാ. ഒരു പപ്പായ, എന്തൊക്കെയാ പപ്പായ മാംഗോ എന്തൊക്കെയാണ് ചാനലിൽ വരും പറഞ്ഞോ. ഒറിജിനലോ? ആ ഒറിജിനൽ ഫ്രൂട്ടിൽ വരുന്നതാ.
നാപ്പത് റുപ്യ.
നാൽപ്പത് റുപ്യ കൂടുതലാട്ടാ. അടിപൊളി ഒറിജിനൽ ഫ്രൂട്ടിൻ്റെ ഒരു ടേസ്റ്റാണ്. ആക്ച്വലി ഒരു ഒറിജിനൽ ഫ്രൂട്ട് തന്നെ അതിലായിട്ട് സ്ക്രബ് ചെയ്തിട്ടുള്ളത്. നമ്മളിത് ബോംബെ സൈഡിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്. കേരളത്തിൽ ഞാനിത് ആദ്യമായിട്ട് കാണുകയാണ്. പിന്നെ എത്രയാണ് പിടിച്ചോ? ഇത് കറങ്ങിക്കൊണ്ടേ ഇരിക്കണം.
ഇതിനുള്ളിൽ ഐസാണ്.
ഗൈസ് പരിപാടി എത്തിട്ടാ, പരിപാടി എത്തി. ആദ്യത്തെ പരിപാടി തലേ ദിവസത്തെ
കാണാൻ വയ്യ, പൈസ പോണം.
പിടി ചെറിയല്ല
ഇല്ല ഇല്ല.
ഗൈസ്. അപ്പം നമ്മൾ പറ്റിക്കൽസിൽ കയറിയിട്ടുണ്ട്. റിങ് ഇട്ടിട്ട് ഹോർലിക്സോ ബൂസ്റ്റൊക്കെ കിട്ടുമോ നോക്കട്ടെ. ഏതിൽ കയറിയുണ്ട് പറയും, ഏതാ വേണ്ട പറയും.
Boost boost.
എനിക്കറിയാൻ കിട്ടണല്ല.
ആ നല്ല കോലായി.
നല്ല എറിഞ്ഞോ, ഒന്ന് രണ്ടെണ്ണൊക്കെ മതി.
ഞാൻ ഒന്നുമില്ല.
അങ്ങനെ ക്യാമറമാൻ എറിയാൻ പോയിക്കാണ് ഗൈസ്.
അതിന്റെ മട്ട എങ്ങനെ
നൂഡിൽസ് വേണ്ട.
തീരെ യോഗല്ല.
കഴിഞ്ഞ അയ്യയ്യേ, അവൻ കൂടി എറിഞ്ഞവനാ.
എത്ര എത്രയാണ്?
അമ്പത് രൂപയ്ക്ക് പത്തെണ്ണം, പത്തെണ്ണം
അമ്പതോ? പാർലേജി
ഗൈസ്. മൂഞ്ചി പോയി, അമ്പത് രൂപ പോയി, അമ്പത് രൂപ ഗൈസ് മൂഞ്ചി. ഇതുണ്ടാക്കിയ ആൾക്കാർക്ക് പൈസ കൊടുക്കരുത്. പകുതി കത്തണില്ല. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, കുറേ ഭാഗത്ത് കത്തണില്ല കേട്ടോ. കമ്മിറ്റിക്കാർ ശ്രദ്ധിക്കുക, കമ്മിറ്റിക്കാർ ശ്രദ്ധിക്കുക, പൈസ കൊടുക്കരുത്. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ kaliyarodneerchaക്ക് വന്ന തലേ ദിവസത്തെ പരിപാടിയാണ്. ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്, നല്ല അടിപൊളി തിരക്കാണ്. ഞാൻ ടോപ്പിക്കിലും അതുപോലെ തന്നെ തുടക്കത്തിലും ഇതിൻ്റെ തമ്പനയിലും പറഞ്ഞ പോലെ ഇത് എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ പറയണം. ഇതിന് സപ്പോർട്ടിങ്ങൊന്നല്ല ഞാൻ, അതായത് പറഞ്ഞ പോലെ സിയാറത്തിന് സപ്പോർട്ടാണ്. പക്ഷേ ഈ കാണിക്കുന്ന അനാചാരങ്ങൾക്ക് വേണ്ടും സെറ്റും മേളൊക്കെ വെച്ച് നടത്തുന്ന ഈ പരിപാടിയോട് എനിക്ക് യോജിപ്പില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. ആരും കുറ്റം പറഞ്ഞിട്ടൊന്നും വരരുത്. അപ്പോൾ ഇനി അടുത്ത പൂരപ്പറമ്പ് നമുക്ക് കാണാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിക്കാളിയും സപ്പോർട്ടും ചെയ്താളിയും. അപ്പോൾ നമുക്ക് അടുത്ത പൂരപ്പറമ്പിൽ നിന്ന് ഇതുപോലെ കാണാം. ബൈ.